നമസ്കാരം. Bigg Boss Malayalam season seven ഇന്ന് ഫ്രൈഡേ ആണ്, വെള്ളിയാഴ്ചയാണ്. ഇന്നാണ് ആ നിർണായക എവിക്ഷൻ നടക്കുന്നത്. ആരാകും പുറത്തു പോകുന്നത് നമുക്ക് നോക്കാം, അല്ലെ? അതായത് ഈ ഒരു സാധനം ഷൂട്ട് തുടങ്ങിയിട്ടില്ല. എന്റെ യൂട്യൂബ് പോള് വെച്ചും എന്റെ നിഗമനം വെച്ചും മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് ഏതാണ്ട് ശരിയാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് ഞാൻ അത് പറയാനുള്ള കാരണം, ഇന്ന ആള് പുറത്തു പോകും എന്ന് പറയാനുള്ള കാരണവും കൂടി ഞാൻ പറഞ്ഞു തരാം. ആദ്യം ഞാൻ മൂന്ന് ദിവസം മുമ്പ് ഞാൻ ഇട്ട യൂട്യൂബ് പോള് ഞാൻ ഇവിടെ കൊടുക്കാം കൊടുക്കാം. ആ പോള് നിങ്ങൾ നോക്കിക്കോ. ഞാൻ പുറത്താകും എന്ന് എനിക്ക് സംശയമുള്ള നാല് പേര് നാല് പേരുകളുടെ പേരാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അതായത് നെവിൻ, അക്ബർ, ഈ പറയുന്ന സാബുമൻ, നൂറ, ഇത്രയും പേരുടെ പേരാണ് ഞാൻ ഇട്ടത്. അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് നാൽപ്പത്തഞ്ച് ശതമാനം. അത് വെറും ഇരുപത്തി ആറായിരം പേര് അതിൽ വോട്ട് ചെയ്തിട്ടുള്ളൂ. കാരണം ഇവരെ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണം കുറവായത് കൊണ്ട് തന്നെ മറ്റുള്ളവരാരും മറ്റുള്ളവരാരും പിന്നീട് കമന്റ് ചെയ്യേണ്ടെന്ന് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരാരും ഇതിനകത്ത് വോട്ടിടാത്തത് കൊണ്ട് തന്നെ ഇരുപത്തി ആറ് ഇരുപത്തി ആറായിരമൊക്കെ മതി, അത്രയ്ക്കുള്ള വോട്ട് ബാങ്ക് ഇവർക്ക് ഇല്ലൂ എന്നുള്ളതാണ് സത്യം. ഓക്കെ, സാബുമൻ നാൽപ്പത്തഞ്ച് ശതമാനത്തോടുകൂടി ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് സാബുമനാണ്. സെക്കൻഡ് പൊസിഷനിൽ നൂറയാണ്. നൂറ ഇരുപത്തിയാറ് ശതമാനമാണ് നൂറ. അവിടെ എന്നെ ഞെട്ടിച്ചു. സത്യം പറഞ്ഞാൽ അൺഒഫീഷ്യൽ പോളുകളിൽ നൂറ ഭയങ്കരമായിട്ട് ഹൈപ്പായി നിൽക്കുന്നതായിട്ട് നമ്മൾ ശ്രദ്ധപ്പെട്ടിട്ട് അത് എന്തുമാത്രം എത്രമാത്രം ശരിയാണെന്ന് അറിയാൻ പാടില്ല. കാരണം അൺഒഫീഷ്യൽ പോളുകളിൽ പി ആറുകളുടെ കളിയാണ്. പി ആറുകൾ അവിടെ ക്യാഷ് കൊടുത്തും അല്ലാതെ പല ആവർത്തിച്ച് ആവർത്തിച്ച് വോട്ട് ചെയ്തും അൺഒഫീഷ്യൽ വോട്ടുകൾക്ക് ഹൈപ്പ് കൂട്ടാം, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ അൺഒഫീഷ്യൽ പോളുകളെ ഞാൻ ഒരിക്കലും വിശ്വസിക്കാറില്ല. ഇപ്പൊ നൂറ് ഇരുപത്തിയാറ് ശതമാനമാണ്. പിന്നീട് വന്നത് നെവിനാണ്. നെവിൻ വന്നിട്ട് പത്തൊൻപത് ശതമാനം നെവിനുണ്ട്. ഏറ്റവും കുറവ് പത്ത് ശതമാനമാണ്. ആർക്ക്? അക്ബറിന്. അക്ബറിനാണ് ഏറ്റവും കുറവ് എന്റെ പോളുകളിൽ കിട്ടിയിരിക്കുന്നത്, വെറും പത്ത് ശതമാനം. ഇത് യൂട്യൂബ് പോളാണ്. യൂട്യൂബ് പോളിൽ നമുക്കറിയാലോ, ഒരു ജിമെയിൽ I D ഉണ്ട്, ഒരാൾക്ക് ഒരു പ്രാവശ്യം മാത്രമേ വോട്ടിടാൻ പറ്റൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ ഒരു ആധികാരികത കുറച്ച് കൂടുതലാണ്. അൺഒഫീഷ്യൽ പോളുകളിൽ നോക്കുകയാണെങ്കിൽ അക്ബർ അഞ്ചാം സ്ഥാനത്തോ അല്ലെങ്കിൽ അക്ബറിന് നല്ല വോട്ടുള്ളതായിട്ട് കാണും. പക്ഷെ ഇവിടെ ഏറ്റവും കുറവ് വോട്ട് എനിക്ക് മനസ്സിലായത് അക്ബറാണ്. അപ്പോ വോട്ടിംഗ് പാറ്റേൺ അനുസരിച്ച് അക്ബർ ആവണം പുറത്തു പോകാനുള്ളത്. പക്ഷേ ഈ പോളിട്ടത് മൂന്ന് ദിവസം മുമ്പാണ് ഞാൻ ഈ പോളിട്ടത്. അപ്പോ ഇവിടെ നിർണായകമായ സംഭവങ്ങൾ നടന്നത് രണ്ട്, ഇന്നലെയൊക്കെയാണ് നിർണായകമായ സംഭവങ്ങൾ നടക്കുന്നത്. അതായത് ഈ പറയുന്ന നെവിൻ എന്ന് പറയുന്ന കാളയുടെ അഴിഞ്ഞാട്ടം നമ്മൾ കണ്ടത്, നെവിൻ എന്ന് പറയുന്ന നികൃഷ്ട വൃത്തികെട്ട ജീവിയുടെ അഴിഞ്ഞാട്ടം കണ്ടത് നമ്മൾ തലേ ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ പോളിൽ അല്ലെങ്കിൽ വോട്ടിൽ രണ്ട് ദിവസത്തെ പോൾ ഇവിടെ മിസ്സാവുന്നുണ്ട്. ഈ പോള് മൂന്ന് ദിവസം മുമ്പാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഈ പോൾ അങ്ങ് ചാവും. പിന്നെ ആരും ഇതിനകത്ത് തേടി പിടിച്ചു വരത്തില്ല, യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യത്തുമില്ല. കാരണം ഓൾറെഡി ഇതിന് പോൾ ആയി കഴിഞ്ഞു. ഒന്നോ ഒന്നര ദിവസം ഇത് കാണത്തുള്ളൂ ഈ പോൾ, പിന്നെ അതങ്ങോട്ട് വലുതായിട്ട് പോകത്തില്ല. ഓക്കെ, അല്ലെങ്കിൽ ആ അതിനനുസരിച്ചുള്ള പോളുകൾ വീഴണം. ഇതിപ്പം വളരെ കുറഞ്ഞ പോളുകളെ ഇരുപത്തി ആറായിരം പേരെ വോട്ട് ചെയ്തിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ പിന്നെ അത് റെക്കമെൻഡേഷൻ പോകത്തില്ല. അപ്പോ ഈ രണ്ട് ദിവസം മുമ്പാണ് ഈ ഒരു വലിയൊരു സംഭവം ഉണ്ടായത്. ഈ പറയുന്ന കാള വയറൻ നെവിൻ എന്ന് പറയുന്നവന്റെ അവന്റെ യഥാർത്ഥ സ്വഭാവം പുറത്താവുകയും ഈ ഷാനവാസിനെ നെഞ്ചിൽ എന്ത് ചെയ്തു, ഈ ഒരു ലിറ്റർ പാലെടുത്തെറിയുകയും അതുവഴി പുള്ളി വളരെ ഗുരുതരാവസ്ഥയിലെത്തി ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ഇന്നലത്തെ ദിവസം തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ മാറുകയൊക്കെ ചെയ്തു. ഷാനവാസ് ഇന്ന് വന്നു എന്നൊക്കെ പറയുന്നു, എനിക്കറിയത്തില്ല. ഓക്കെ, ആ അങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ ഏതാണ്ട് എന്താണ് ഒരു ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം ആൾക്കാരും നെവിനെതിരെ, നെവിൻ എന്ന് പറയുന്ന ഏറ്റവും വലിയ ടോക്സിക് ആയിട്ടുള്ള ഒരു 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 കണ്ടസ്റ്റന്റ് ആണ് നെവിൻ എന്ന് എല്ലാവരും പറയുന്നു. ഇപ്പോഴും ഈ പറയുന്ന നെവിനെ പോലുള്ള വൃത്തികെട്ടവന്മാരെ വെള്ള പൂശുന്ന അവരുടെ പി ആർ വാങ്ങിച്ച് തിന്നു കൊഴുത്തിരിക്കുന്ന നിഷ്പക്ഷ റിവ്യൂവർ രേവളിയെ പോലുള്ളവൾ ഇപ്പോഴും കടന്നു പൊക്കുന്നുണ്ട്. മനസ്സിലായോ? ആ ചെയ്തതിനെ ചെയ്തതിനെ ഒരിക്കലും ഞാൻ പിന്നെ കുറ്റം പറയുന്ന പറഞ്ഞ് നിങ്ങൾ ഇറങ്ങി പോകുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന, പോണതിന് മുമ്പേ എല്ലാം പറഞ്ഞു പഠിപ്പിച്ചു വിട്ട കക്ഷികളാണല്ലോ ഇതൊക്കെ. ഏ ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് തന്നെ ഇന്ന് വരുന്ന ഈ വരുന്ന എവിക്ഷനിൽ ഈ വരുന്ന എവിക്ഷനിൽ ആ ഈ പറയുന്ന പോളിൽ ഏറ്റവും കൂടുതൽ വോട്ട് കുറയാനുള്ള ചാൻസ് നെവിനാണ് കണ്ടുവരുന്നത്. ഈ രണ്ടു ദിവസം അവനെ ഇഷ്ടപ്പെട്ടവർ പോലും അവന് വോട്ടിടില്ല. അമ്മാതിരി ചെയ്ത്താണ് അവൻ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് അനുമോളെടുത്തും ഈ പറയുന്ന ഷാനവാസിനോടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു വോട്ടിടിവ് ഈ പറയുന്ന നെവിന് സംഭവിച്ചിട്ടുണ്ടാവാം. അതുമല്ല, ഞാൻ മനസ്സിലാക്കുന്നില്ല, എന്റെ ലോജിക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ന് എന്തായാലും ഒരു എവിക്ഷൻ ഉണ്ടാവും. അപ്പോ ഈ നമ്മുടെ ഷാനവാസിന്റെ കേസ്, ഷാനവാസിന്റെ ദേഹത്ത് ഈ ഒരു സംഭവം ഇട്ടു. അപ്പൊ അതൊരു ഫിസിക്കൽ അസാൾട്ടാണ്, ഉറപ്പായിട്ടും ഒരു ഫിസിക്കൽ അസാൾട്ടാണ്. പുള്ളി കറങ്ങി വീഴുകയും അതൊരു ആക്ടിങ് അല്ല എന്ന് തെളിഞ്ഞ് ഒക്കെ ഇട്ടു. ഡോക്ടർ എന്ത് ചെയ്തു, അത് ഒബ്സർവേഷനിലാണ്. ഇന്നലെ പോണം, ഇന്നലെ തന്നെ പുള്ളിക്ക് തിരിച്ചു കയറാൻ പറ്റിയില്ല. ഇനി പുള്ളി തിരിച്ചു കയറുമോ എന്നുള്ളത് പോലും നമുക്ക് സംശയമായിരിക്കുന്ന സമയത്ത് ഈ ഈ പറയുന്ന നെവിനെ നെവിൻ എന്തായാലും വോട്ട് കുറവാണ്, നെവിൻ എന്തായാലും പുറത്തു പോകും. അപ്പോ വീക്കെൻഡിൽ വന്ന് എന്ത് ചെയ്യും, അവന് കൊടുക്കാനുള്ളത് കൊടുത്തിട്ട് പറഞ്ഞയക്കാം എന്ന് അവർ തീരുമാനിച്ചിരിക്കും എന്ന് ഞാൻ അനുമാനിക്കുന്നു. മനസ്സിലായോ? അതായത് വീക്കെൻഡിൽ lalettan വരുന്നു, ഈ പറയുന്ന വിഷയങ്ങളെല്ലാം അവർക്ക് എന്തായാലും വീക്കെൻഡ് കൊണ്ടുപോകുന്നുള്ളൂ. ആരെങ്കിലും ഒരു ബലിമൃഗമാക്കണമല്ലോ. ഈ പ്രാവശ്യവും anumol ബലിമൃഗമാക്കുമോ എന്ന് എനിക്കറിയത്തില്ല. ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള പ്രേക്ഷകരുടെ വിമർശനങ്ങൾ, അവരുടെയൊക്കെ എതിർപ്പൊക്കെ അവർ കാണുന്നുണ്ട്. ഇവര് ഇവര് കാണിക്കുന്ന ഫേവറിറ്റിസം ഇതൊക്കെ വളരെ വ്യക്തമായി പ്രേക്ഷകരുടെ മുന്നിൽ തുറന്നു കാട്ടപ്പെട്ടതും കൊണ്ടും ഈ പറയുന്ന നെവിനെ നെവിനെ ഈ ഈ ഇന്ന് പുറത്താകാൻ പോകുന്നത് നെവിനായിരിക്കും. ഒന്നുകിൽ നെവിൻ പുറത്താകും, ഇല്ലാന്നുണ്ടെങ്കിൽ നെവിനെ ഈ ലൈവിൽ, അതായത് എപ്പിസോഡിൽ തന്നെ അല്ലെങ്കിൽ വീക്കെൻഡിൽ തന്നെ പറഞ്ഞു വിടും, ഇജക്ട് ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മനസ്സിലായോ? അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ പോകാനുള്ളത് അക്ബർ ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യവും അക്ബർ തന്നെയായിരുന്നു പോകാനുള്ളത്. അവസാനം നടന്ന തിരിമറിയിലാണ് അക്ബർ രക്ഷപ്പെടുകയും അവിടെ ലക്ഷ്മി പോവുകയും ചെയ്തത്. ഈ പ്രാവശ്യവും വോട്ടിംഗ് നിലയിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ അക്ബറിന് വളരെ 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 വോട്ട് കുറവാണ്. അവിടെ ഏറ്റവും ടോക്സിക് ഉള്ള മറ്റൊരു വ്യക്തി അക്ബർ തന്നെയാണ്, അതിനൊരു സംശയമില്ല. അവന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ ഇതെല്ലാം പ്രേക്ഷകർ കണ്ടതാണ്. ഇന്നും ദാ ഈ പറയുന്ന anumol ഉടെ തന്തയ്ക്ക് വിളിക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോ ഈ എവിക്ഷൻ ആര് പുറത്താകും എന്ന് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് ശതമാനവും ഈ നെവിൻ പുറത്താകാനുള്ള ചാൻസ് ആണ് വളരെ. കാരണം ഇനി നെവിനെ അവര് പ്രൊട്ടക്ട് ചെയ്യുമോ? ഇനിയും ഈ പറയുന്ന ഇനിയും ഇത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരവിടെ നിൽക്കട്ടെ എന്ന് അവർ തീരുമാനിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം ഈ രണ്ട് ദിവസത്തെ വോട്ടെന്ന് പറയുന്ന വളരെ ഹ്യൂജ് ആയിട്ടുള്ള വോട്ടാണ്. അതുമല്ല, യവനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പ്രേക്ഷകരും ആഗ്രഹിക്കുന്നു. ഇത്രയും വലിയ പിന്നീട് ഈ ടോക്സിക് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ഇപ്പൊ ബിഗ് ബോസ് ചരിത്രത്തിന് വേറെ ഇല്ലെന്ന് വേണം പറയേണ്ടതായിട്ടിരിക്കുന്നു. അമ്മാതിരി ഈ പേഴ്സണൽ ഗ്രഡ്ജ് വളർന്ന് എന്തോ ഒരു ഭ്രാന്തായ ഒരു രീതിയിൽ അവിടെയുള്ള ആഹാരങ്ങൾ മൊത്തം കട്ടുമുടിച്ച് തിന്ന് വയറ് വീർത്ത് നടക്കുന്ന യവനെ പോലുള്ള വൃത്തികെട്ടവന്മാരെ എടുത്തെറിയുക തന്നെ വേണം. മനസ്സിലായി? പ്രേക്ഷകരുടെ വോട്ടിനൊരു വില കൊടുക്കണം, പ്രേക്ഷകരുടെ തീരുമാനത്തിന് ബിഗ് ബോസ് വില കൊടുക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്ത് പറഞ്ഞാലും ഞാൻ ഇപ്പോഴും എന്നും നിങ്ങൾക്ക് പറയുന്ന ഒരു കേസ്, വോട്ടിൽ തിരിമറി നടത്താൻ പറ്റത്തില്ല. ഇന്ന് നോ എവിക്ഷൻ ആണ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, ഇന്ന് നോ എവിക്ഷൻ വെക്കുകയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, അത് ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്? നെവിനെ രക്ഷിക്കാൻ വേണ്ടി തന്നെയായിരിക്കും. ഇന്ന് എവിക്ഷൻ നടക്കുമെങ്കിൽ, ഇന്നൊരു എവിക്ഷൻ നടക്കുമെങ്കിൽ അത് ഉറപ്പായിട്ടും നെവിനാവാൻ ഉള്ള ചാൻസ് ഉണ്ട്. ഒരു ചെറിയ ചാൻസ് അക്ബറിനുണ്ട്. കാരണം അക്ബറിന് വളരെ വോട്ട് കുറവാണ്. അക്ബറിന് അത്രയ്ക്ക് ഹ്യൂജ് ആയിട്ടുള്ള വോട്ട് കുറവാണ് എങ്കിൽ ചിലപ്പോൾ അക്ബർ അക്ബർ പോവും. പക്ഷെ എനിക്ക് തോന്നുന്നത് നെവിൻ തന്നെയാണ് പോകാനുള്ള ചാൻസ് ഏറ്റവും കൂടുതൽ. അങ്ങനെയാണെങ്കിൽ അവരുടെ ഫേവറേറ്റ്സ് ആയ ആര് അക്ബർ വീണ്ടും രക്ഷപ്പെടുമെന്നുള്ളതാണ്. അതുമല്ല, ഈ പറയുന്ന ഇത് നമ്മുടെ ticket to finale, ticket to finale ആരിനായിരിക്കും ജയിച്ചത് എനിക്കറിയത്തില്ല. ഏഹ് ആരിനായിരിക്കാം ടിക്കറ്റ് ടു ഫിനാലെ ജയിച്ചപ്പോ ഒരു കക്ഷി ഏഹ് ഈ പറയുന്ന ഒരാള് ടിക്കറ്റ് ടു ഫിനാലെ അല്ലെ ടോപ്പ് ഫൈവിലേക്ക് ഒരാള് കയറപ്പെട്ടത് ആരിനാണ് എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല. അപ്പൊ എന്തായാലും ഇന്ന് പുറത്താകാൻ പോകുന്നത് നെവിനാണ് എന്നാണ് എന്റെ വിലയിരുത്തൽ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ മസ്റ്റായി കമന്റ് ഇടൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.